GRCM friends, good ഡോട്ടിന്റെ ഏറ്റവും പുതിയ ഫുഡ് പ്രോഡക്ട്സ് ലോഞ്ച് ആയിരിക്കുന്നു. Good Dot instant vegetarian bites masala. നമുക്ക് വെജ് ബൈറ്റ്സ് കറി വെച്ചാലോ? അപ്പോൾ കൺഫ്യൂഷൻ ഉണ്ട് അല്ലേ? ഇതിൽ സ്പൈസ് ചേർക്കണ്ടേ? അത് എന്തോരം ചേർക്കണം? എപ്പോഴാണ് ചേർക്കേണ്ടത്? ഇനിയിപ്പോൾ ഈ മസാല നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അത് കൂടുമോ അതോ കുറഞ്ഞു പോകുമോ? എന്തൊക്കെ കൺഫ്യൂഷൻസാണ് നമുക്കുണ്ടാകുക അല്ലേ? നാം എല്ലാവരും സാധാരണ ഫേസ് ചെയ്യണ ഇത്തരം പ്രശ്നങ്ങൾ എല്ലാവർക്കും ഒന്ന് തന്നെയാ അല്ലേ? ഈ പ്രശ്നങ്ങളെല്ലാം Good Dot instant veg bites masala നമുക്ക് സോൾവ് ചെയ്ത് തരാണ്. ഒരു മസാലയുടെ പെർഫെക്റ്റ് ബാലൻസ് പാർട്ട്ണറായി വെജ് ബൈറ്റ്സിനോട് ഇത് ചേർന്ന് വരുമ്പോൾ നമുക്ക് നമ്മുടെ ലൈഫിൽ ഉപയോഗിക്കാവുന്ന ഒരു എവറി ഡേ ഡെലീഷ്യസ് ഡിഷായി വെജ് ബൈറ്റ്സ് നമുക്ക് മാറിക്കിട്ടും. ഇന്ന് Good Dot വെജിറ്റേറിയൻ ബൈറ്റ്സ് ഉപയോഗിച്ചുള്ള ടിക്ക എങ്ങനെ ഹെൽത്തി ആയിട്ടും ഈസി ആയിട്ടും നമുക്ക് നമ്മുടെ സ്വന്തം കിച്ചണിൽ പ്രിപ്പയർ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ആദ്യം വെജിറ്റേറിയൻ ബൈറ്റ്സ് എടുക്കുക. അതിൻ്റെ പുറത്തുള്ള പാക്ക് മാറ്റി പ്ലാസ്റ്റിക് കവറിൻ്റെ നടുഭാഗം കത്തി ഉപയോഗിച്ച് മുറിച്ച് രണ്ട് കഷ്ണങ്ങളാക്കി പുറത്തെടുക്കുക. തുടർന്ന് അതിനെ കത്തി ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള വലുപ്പത്തിനനുസരിച്ച് ചെറിയ കഷ്ണങ്ങളോ ആക്കാണ് ഏറ്റവും കൂടുതൽ നല്ലത്. അങ്ങനെ മുറിച്ചെടുക്കുക. എന്നിട്ടൊരു ബൗളിൽ അതിനെ ഇട്ട് വെക്കുക. ഇതിലേക്ക് Good Dot instant vegetarian bites masala നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ മുകളിലേക്ക് നമ്മുടെ health guard rice bran oil 20 ml ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വെജ് ബൈറ്റ്സും മസാലയും ഓയിലും ഈ മൂന്ന് ചേരുവകളും ബൗളിലിട്ട് നന്നായി മിക്സ് ചെയ്യുക. തുടർന്ന് ഗ്യാസ് ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു പാൻ നമ്മുടെ ഗ്യാസിൻ്റെ മുകളിലേക്ക് വെക്കുക. അതിലേക്ക് നമ്മുടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഈ ചേരുവ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കി നല്ല പാകമായി അത് എടുക്കുക. അപ്പം നമ്മുടെ വെജ് ബൈറ്റ്സ് ടിക്ക ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇതിനെ നമുക്ക് നമ്മുടെ സെർവിങ് ബൗളിലേക്കോ അല്ലെങ്കിൽ പ്ലേറ്റിലേക്കോ മാറ്റി മല്ലി ചട്നിയും മല്ലിയിലയും ചേർത്ത് ഗാർണിഷ് ചെയ്ത് സൂപ്പറായി നമുക്ക് ആസ്വദിക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള വെജ് ബൈറ്റ്സ് ടിക്ക ഇനി മുതൽ instant Good Dot vegetarian masala mix ഉപയോഗിക്കുമ്പോൾ ഈസിയായും ആസ്വദിക്കാൻ സാധിക്കും. ഇത് ഡെലീഷ്യസ് ആൻഡ് വണ്ടർഫുൾ ഡിഷായിട്ടുള്ള വെജ് ബൈറ്റ്സ് കറിയിലും വെജ് ബൈറ്റ്സ് കൊണ്ടുള്ള ബിരിയാണിയിലും ചേർത്ത് സൂപ്പർ ടേസ്റ്റി ഡെലീഷ്യസ് ഡിഷായി നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ ഇനി താമസം വേണ്ട കേട്ടോ. ഇന്ന് തന്നെ അല്ല ഇപ്പോൾ തന്നെ RCM wonder world സ്റ്റോറുകളോ അല്ലെങ്കിൽ POCയോ സന്ദർശിക്കുക. Bye bye.